ഹായ് ഹലോ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചായിട്ട് അവധിയാണല്ലോ. അപ്പം ഞാൻ ദേ കാലത്ത് പള്ളിയിലൊക്കെ പോയി വന്ന് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി ഒരു കാര്യം ചെയ്യാൻ നോക്കണത്. അപ്പം ഇന്നാണ് സമയം കിട്ടിയത്. വേറെ ഒന്നുമല്ല, ഇന്നിപ്പോൾ അതേ ഇല കണ്ട ഇലയിൽ ഒരു ഭക്ഷണം കഴിഞ്ഞിട്ട് ചോറ് കഴിക്കണമെന്നൊരാഗ്രഹം. അപ്പം ഇന്ന് എന്തായാലും മമ്മിനോട് പറഞ്ഞിട്ട് പൊതിച്ചോറ് ഉണ്ടാക്കി കഴിക്കാൻ പോകെ. അപ്പം മമ്മിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ, ഞാനും കൂടാൻ പോകുകയാണ്. അപ്പം അച്ചിങ്ങ ആദ്യം തന്നെ ദേ കുക്കറിലിട്ടിട്ടുണ്ട്. കുക്കറിൽ ഒരു വിസിലടിപ്പിക്കും കേട്ടോ. കാരണം ഇപ്പോഴത്തെ അച്ചിങ്ങയില്ലേ, അച്ചിങ്ങ ഒന്ന് വേവണമെങ്കിൽ ഇത്തിരി പാടല്ലേ. അപ്പം പെട്ടെന്ന് ഒരു വിസിലടുപ്പിച്ച് അത് നിർത്തി അച്ചിങ്ങ ആദ്യം ഉലർത്തിയെടുക്കട്ടെ കേട്ടാ. പിന്നെ വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കാം. തോരനല്ല, വെറുതെ പച്ചമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കാമെന്ന് കരുതണ്. ഇനി ഓരോരോ കറികൾ നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഇന്ന് എന്തായാലും ദേ ഇലയിൽ പൊതിച്ചോറ് ഉണ്ടാക്കണേക്കാളും നല്ലത് ആ പൊതിച്ചോറ് ഉണ്ടാക്കി നോക്കാം. എനിക്കിങ്ങനെ എല്ലാം കൂട്ടി കുഴച്ച് കഴിക്കണതല്ലേ ഇഷ്ടം. നിങ്ങൾ കാണാറില്ലേ വലിയ ഒരു സ്റ്റീൽ പ്ലേറ്റിലിട്ട് കഴിക്കണത്? എനിക്ക് അങ്ങനെ കഴിക്കാനായിട്ട് ഇഷ്ടം. ഞാൻ വലിയ എന്താ പറയുക, എവിടെ ചെന്നാലും ഇപ്പോൾ ഫോർക്കൊക്കെ എടുത്ത് വലിയ ഹാഷ് ബുഷ് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ എപ്പോഴും നാടൻ, നമ്മളങ്ങനെയല്ലേ. ഞാൻ ഈ ചട്ടിയിലൊക്കെ ചോറ് തിന്നണത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിന് അറിയാം അതൊക്കെ. എന്നോട് എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, നാണാവില്ലേ നിനക്ക് ഇങ്ങനെ ഫോട്ടോ ഇടാമെന്ന്. പക്ഷെ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇലയിൽ പൊതിച്ചോറുണ്ടാക്കാം. എന്നിട്ട് കഴിക്കാം. പ്ലേറ്റ് കഴുകട്ടല്ലോ, മടിച്ചിയാണെന്ന് അറിയാലോ എല്ലാവർക്കും. ഇലയിൽ നമുക്ക് ഊണുണ്ടാക്കണ്ടേ മമ്മി എന്നൊക്കെ പറഞ്ഞ് പൊതിച്ചോറ് ഇന്ന് എന്തായാലും ഉണ്ടാക്കാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മമ്മി നമുക്ക് വെണ്ടയ്ക്ക ഉലർത്താട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി കടയിൽ പോയി മേടിച്ചിട്ടുണ്ടേ എന്ന് പറഞ്ഞപ്പോൾ പറയാം ഇവിടെ ഉണ്ടെന്ന് വെണ്ടയ്ക്ക. ഇതേട്ടാ ഈ രണ്ട് വെണ്ടയ്ക്കയും കൊണ്ട് ഉലർത്താന്ന്. ദേ അവിടെ നിന്ന് എണ്ണിപ്പെറുക്കുന്നുണ്ട് കേട്ടാ. ആരാന്ന് മനസ്സിലായില്ലേ? തെയ്യാമ്മ മമ്മി. എൻ്റെ കൃഷിത്തോട്ടത്തിൽ വെണ്ടയ്ക്ക ഉള്ളപ്പം നീ കടയിൽ പോണ്ടാന്ന്. ആവശ്യത്തുണ്ട് ആവശ്യത്തുണ്ടെന്ന്. ഞാനുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഇപ്പം പുറത്ത് മുറ്റത്തേക്ക് ഇറങ്ങാറില്ല. അപ്പോൾ എനിക്കറിയാൻ പാടില്ല എവിടെയൊക്കെ എന്തൊക്കെ കൃഷി ചെയ്ത് വെച്ചേക്കണേന്ന്. ഇപ്പോൾ ഓഫീസിൽ പൊക്കം ആയതുകൊണ്ട് പിന്നെ മടിച്ചിയാന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം എനിക്ക് മടിച്ചിയായിരുന്നു. ഞാൻ പണി എനിക്ക് എടുക്കാൻ ഇത്തിരി മടിയാണ്, കൃഷിയൊക്കെ എനിക്ക് ഇത്തിരി മടിയുള്ള കാര്യം. ചെടി ചെടി കച്ചവടം ഉണ്ടായിരുന്ന Neetha ടീച്ചറാണ് ഈ പറയണേന്ന് ഓർക്കണം.
വേറൊന്നുമല്ല, ഇപ്പം എനിക്ക് ഓഫീസിൽ പോയി വരും. പിന്നെ വീട്ടിൽ വന്നാലും ഞാൻ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുള്ളൂ. പിന്നെ മമ്മി ഉള്ളതുകൊണ്ട് അല്ലേ, തെയ്യാമ്മ മമ്മി ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോണ്. ജെയിംസ് കുട്ടിയുടെ കാര്യങ്ങൾക്കൊക്കെ മമ്മിയല്ലേ, അവന് ഭക്ഷണം കൊടുക്കണതും ഒക്കെ മമ്മി നോക്കിക്കോളുണ്ട്. ആവില്ല ഭയങ്കരനാട്ടാ, അവന് വെണ്ടയ്ക്കൊന്നും പിടിക്കൂല. എന്നാലും പൊതിച്ചോറാകുമ്പോൾ കഴിച്ചോളുമായിരിക്കും. നോക്കാം നമുക്ക്. അപ്പോൾ വീട്ടിലത്തെ വെണ്ടയ്ക്ക, പിന്നെ ഇതേ പച്ചമുളക്, ഞങ്ങളുടെ ദേ ഇതണ്ട കയ്യിൽ കാണാമോ ഈ ലൈറ്റിങ്ങിൽ, അത് രണ്ടും മതിന്ന് പോണ്ട കടയിൽ നിന്ന്. എന്നാൽ പിന്നെ ഓക്കെ മമ്മി എന്ന് പറഞ്ഞിട്ടുണ്ട്. ദേ അവിടെ നെണ്ണിപ്പറക്കുന്നുണ്ട്, എൻ്റെ കുറ്റങ്ങൾ പറയണോന്നൊക്കെ തെയ്യാമ്മ അത് ചോദിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ആദ്യം തന്നെ വെണ്ടയ്ക്ക ഒന്ന് ഒലർത്താട്ടാ. അപ്പം അതിന് സവാള വേണം. പിന്നെന്താ, സവാള, പച്ചമുളക്, വേപ്പില, വെണ്ടയ്ക്ക മാത്രം ഇട്ടിട്ടാണ് ഞാൻ ഒലർത്തണത്. മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. അപ്പം ആദ്യം അത് ഉലർത്താം. നമുക്ക് ആദ്യം തന്നെ ദേ വെണ്ടയ്ക്ക ഇത്രേ ഉള്ളൂ കേട്ടാ. പിന്നെ എന്തെന്നാ പച്ചമുളക് നമ്മുടെ വീട്ടിലത്തെ ഇത് ഇത് ഇതാട്ടാ, കാന്താരിയാണിത്, വെള്ളക്കാന്താരി. ഞങ്ങളുടെ മേരി ആൻറ്റി എന്നതാണ്. മേരി ആൻറ്റി തന്ന ഇതിൽ നിന്ന് മമ്മി വിത്തെടുത്ത് മുളക് തൈകളൊത്തി ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ കാനഡയിലെ ആങ്ങളയ്ക്ക് കൊതി വരും. അവനെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ആങ്ങളയുടെ പേര് നിജിൽ എന്നാണ്. ആ ഞങ്ങൾ കുട്ടനെന്ന് വിളിക്കും, ഞാൻ പൊറിഞ്ചൂന്ന് വിളിക്കും. ആ പൊറിഞ്ചൂനെ ഭയങ്കര കൊതിയാ ഈ ഇലയിലൂണും മമ്മിയുടെ കറികളൊക്കെ. അവനെ കൊതിപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാ. പിന്നെ ദേ ഒരു സൂത്രം കാണിച്ചിട്ടാ. ഇത് നോക്കിയേ, ഈ മേശയുടെ അടിയിൽ എന്തുട്ട് ഇത് കള്ളക്കടത്ത് സാധനങ്ങളാ. ഇതൊക്കെ ഈ തെയ്യാമ്മയുടെ പരിപാടികളാ. ഇത് നോക്ക്, ദേ ഇതാട്ടെ ഞങ്ങളുടെ അടുക്കളേനെ. ഇത് നോക്കിയേ, ഇത് എന്തെന്നാ ഈ ചാക്കില്? മമ്മേ മമ്മി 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 എന്താ അമ്മീ ഇത്? ഈ ചാക്കിൽ എന്താ അമ്മീ?
ചെറിയൊരു കായക്കൊല.
എന്താന്ന് കേട്ടില്ല.
കായക്കൊല ചെറുത്.
കായക്കുലേ? ഞാൻ മമ്മിനോട് കായക്കൊല ഇനി ഈ വീട്ടിൽ കാണരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ചെറിയ കായക്കുലേ? അമ്പോ, ഇത് നോക്കിക്കേ, ഞാലിപ്പൂവനാണെന്ന് മനസ്സിലായി.
ഞാനിപ്പോ
പക്ഷെ ഇത് എൻ്റെ കൈയുടെ അത്ര ഉള്ളുവല്ലോ. ആരാണ്ട് വിളിക്കണ്ടേ മമ്മി? ആരാ നോക്കിയേ മമ്മി? ഇത് സീതി ചേച്ചി ആരാണ്ടാണ് ചെല്ലേ, ആരാണ്ട് വന്നിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പം മമ്മി തെയ്യാമ്മ മമ്മി ദേ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട, അതേ കായക്കൊല പഴുത്തു തുടങ്ങി. എന്താണെന്നറിയാമോ, ഹാർട്ട് അറ്റാക്ക് വന്ന ശേഷം ഞാൻ മമ്മിനോട് പറഞ്ഞിട്ടുണ്ട്, മമ്മി ഇനി ഒരു കൃഷിക്കും പോകരുത്. പക്ഷെ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും പുള്ളിക്കാരി കൃഷി നിർത്തിയിട്ടില്ല.
അല്ല, ചെയ്തോട്ടെ അല്ലേ? കാരണം പുള്ളിക്കാരിക്ക് കൃഷിയാണ് ഏറ്റവും ഇഷ്ടം. അവനവൻ്റെ മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണ്ടേ അല്ലേ? അപ്പം ആരാ വന്നേക്കണേന്ന് ഞാനും കൂടി ഒന്ന് പോയി സ്പൈ വർക്ക് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് ഇനി പൊതിച്ചോറ് ഉണ്ടാക്കാൻ തുടങ്ങാം. തെയ്യാമ്മ എന്നെ വേണ്ട, എന്നെ വേണ്ടാന്ന് അറിയട്ടെ, എന്നെ വേണ്ടാന്ന് അറിയട്ടെ. പക്ഷേ ഞാൻ പിടിക്കും. വേറൊന്നും കൊണ്ടല്ല. ഈ ഇടെ മമ്മിക്ക് നമ്മളെ നിശ്ചയിച്ചില്ലേ, നിശ്ചയിച്ചൊക്കെ വന്നപ്പോൾ ഇത് എന്തൊട്ട് കോലം എന്ന് പറഞ്ഞെന്നാ പറയുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ മമ്മി ഇങ്ങനെ തന്നെയല്ലേ. എൻ്റെ മമ്മീനെ എനിക്ക് ഇങ്ങനെ കാണിക്കാൻ എനിക്കിഷ്ടം. എൻ്റെ അല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാ തെയ്യാമ്മ നല്ലോണം ഇത് എന്താ മുടിയൊക്കെ ചീകി എപ്പോഴും ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ വന്നതാണോ ഇഷ്ടം? എന്നെക്കാലേ എൻ്റെ ചേച്ചി പറയണ കേട്ടോ മമ്മി കാര്യമൊക്കെ ഉള്ളൂ. പറയട്ടതൊക്കെ. നിശ്ചയിച്ചിയാണ് ചെറുപ്പം പോലെ. ഞാനും ചേച്ചി പറയണത് കേൾക്കുള്ളൂ കേട്ടോ. എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എൻ്റെ പോലെ ഇങ്ങനെ കുലു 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 എന്ന് വർത്താനൊന്നും പറയത്തില്ലേ. പുള്ളിക്കാരി എല്ലാവരെയും ഇങ്ങനെ കണ്ണുകളിലൂടെ നോക്കി മനസ്സിലാക്കി. നമ്മുടെ ജെയിംസ് കുട്ടിയുടെ പോലെ. ജെയിംസ് കുട്ടി ആരാന്നറിയാലോ, എൻ്റെ ഒരേ ഒരു മോൻ, ഭയങ്കര ആളാ. അവനിങ്ങനെ അധികം വർത്താനമൊന്നും പറയില്ല. അപ്പം വല്യമ്മച്ചിയും അവനും അങ്ങനെയാണ്. അപ്പം ഞാനിങ്ങനെ കലബല കലബല, മമ്മിയും അങ്ങനെ തന്നെ കേട്ടാ. അപ്പം ഇന്ന് ദേ എല്ലാവർക്കും വേണ്ടി പൊതിച്ചോറ് ഉണ്ടാക്കിയാണ് തെയ്യാമ്മി. അപ്പം നമുക്ക് എന്തായാലും പൊതിച്ചോറ് ഉണ്ടാക്കാൻ നോക്കാമല്ലേ. ഞാനും കൂടട്ടെ, അല്ലെങ്കിൽ ഇപ്പം ഒന്നും തീരില്ല. സമയം ദേ പന്ത്രണ്ട് പത്തായി. ഇലയിൽ അതിലാദ്യം വാട്ടിയിട്ടാ, ഗ്യാസ് അടുപ്പിൽ വെച്ച് വാട്ടിയേ. എന്നിട്ട് ദേ തെയ്യാമ്മ മമ്മിയാട്ടാ എനിക്ക് വെച്ച് ഉണ്ടാക്കി തന്നെ. എൻ്റെ ഒരു കൊതിയും കൊണ്ടാണ് പണ്ട് സ്കൂളിൽ പോയിരുന്ന പോലെ ഉണ്ടാക്കി തന്നെ മമ്മീന്ന് പറഞ്ഞിട്ട് ദേ ആദ്യം തന്നെ മുട്ട വേർത്തതാണ്. മമ്മിയുടെ മുട്ട വറുക്കണത് ഒരു പ്രത്യേക സ്റ്റൈലാട്ടാ. ഉള്ളി ആദ്യം മൂപ്പിച്ച് പിന്നെ പച്ചമുളകൊന്നും ഇടൂല, മുളക് പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. എൻ്റെ ആങ്ങളേനോട് ചോദിച്ചാൽ അവൻ പറയും. അവന് കാനഡയിൽ ഇതൊക്കെ അവൻ മിസ് ചെയ്യുന്നുണ്ടാവും. മിതു, എൻ്റെ നാത്തൂൻ്റെ പേര് മിതു എന്നാണ്. മിതു എല്ലാം ഉണ്ടാക്കി കൊടുക്കണ്ടേ. എന്നാലും നമ്മൾ ഇല്ലേ മമ്മി ഉണ്ടാക്കണ ആ ടേസ്റ്റ് വരില്ലല്ലോ. ഇപ്പം ഞാൻ മുട്ട പൊരിച്ചാലും അങ്ങനത്തെ ഈ ടേസ്റ്റ് വരുമെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ ഇത് എരിശ്ശേരിയാണ്. എരിശ്ശേരി മമ്മി ഉണ്ടാക്കിയതാട്ടാ. ഇതെല്ലാം മമ്മിയുടെയാണ്. എൻ്റെ എനിക്ക് എന്താ പറയാനുള്ളത് ഇതിൽ? എനിക്കൊന്നും പറയാനില്ല ഇതിൻ്റെ ഇതിൽ. പിന്നെ അതേ പയറുലർത്തിയത് കൊണ്ടാട്ടം, കൊണ്ടാട്ടം കൂടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇനി പിന്നെ പപ്പടം ഉണ്ട്, പപ്പടവും കൂടി ഇടും. എന്നിട്ട് മമ്മി ഇത് പൊതിഞ്ഞ് തരാമെന്നാണ് പറഞ്ഞേക്കണേ. നമുക്ക് ഞാനിത് നോക്കി പഠിക്കട്ടെ, എന്നിട്ട് വേണം എനിക്ക് നാളെ മുതൽ ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ ഇങ്ങനെ പൊതിഞ്ഞ് ഇല ഇലയിലൂണ്.
ഇത് ചമ്മന്തി എടുക്കണ്ടേ. ഞാനിത് സ്പീഡിൽ സ്പീഡിൽ എടുക്കണത് വേറെ ഒന്നുമല്ല, എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല. ഞങ്ങളുടെ ഡാഡിക്കാണെങ്കിൽ അൽഷിമേഴ്സ് അല്ലേ, പുള്ളി ഓടി വരും എന്ത് വീഡിയോ എടുക്കുമ്പോഴും. എന്നിട്ട് ഇപ്പം ഇപ്പഴാണെങ്കിൽ ആൾ പറഞ്ഞാലൊന്നും കേൾക്കില്ല. മുമ്പെന്ന് പറഞ്ഞാൽ ഡാഡി ഞാൻ വീഡിയോ എടുക്കേട്ടോ ചിരിക്കിട്ടോ ഡാഡി എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ ചിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പം എന്താണാവോ ആള് ഒന്നും ഓർമ്മയില്ലാതായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ അതേ ഇനിയിപ്പം മമ്മി പൊതിയാൻ പോവുകയാണേ. ആ പപ്പടം വെച്ചു. മമ്മി ഭയങ്കര ടെൻഷനിലാണ്, എന്നെ കാണിക്കണ്ട വീഡിയോ. പക്ഷെ ഞാൻ കാണിക്കും, എൻ്റെ തെയ്യാമ്മേനെ കാണിക്കാതെ എന്ത് ഇത് കൈ കൊണ്ടൊക്കെ കാണിക്കണേട്ടാ. വേണ്ട വേണ്ട എൻ്റെ വീഡിയോ ഒക്കെ വേണ്ടാന്ന്. എൻ്റെ തെയ്യാമ്മ ഇല്ലാത്തൊരു ജീവിതമേ നീ ഇത് ടീച്ചർക്കില്ല. ഞാനിപ്പോഴും ഞാൻ ഇത് ടീച്ചറിനുള്ളത് പറയൂ കേട്ടോ. എന്താണെന്നറിയില്ല, ടീച്ചറായിരുന്നില്ലേ കുറേ കാലം. എപ്പോഴും Neetha ടീച്ചർ Neetha ടീച്ചറെന്ന് വായിൽ വരും. ഇപ്പം ഞാൻ വർക്ക് ചെയ്യണത് റിലയൻസിൻ്റെ ലൈഫ് ഇൻഷുറൻസിൻ്റെ ഓഫീസിലാണ്, ലൈഫ് പ്ലാനിങ് ഓഫീസറായിട്ടാണ്. നിങ്ങൾ കേട്ടായിരുന്നോ? അപ്പോൾ തെയ്യാമ്മ ഞാൻ മിണ്ടാതിരിക്കുക ആട്ടോ എന്ന് പറയാ. മമ്മി ഒരു പേടിപ്പിക്കൽ പേടിപ്പിച്ചേ. തെയ്യാമ്മ, മമ്മിയുടെ പേര് ത്രേസ്യാമ്മ എന്നാണ്. ഞങ്ങളെല്ലാവരും തെയ്യാമ്മന്ന് ഞാൻ പ്രത്യേകിച്ച് വിളിക്കും. നിജിലും നിശ്ചയിച്ചും വിളിക്കില്ല കേട്ടാ. ഞാനിത്തിരി കുറുമ്പിയാണ്, നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ. പിന്നെ നമ്മുടെ ജെയിംസ് കുട്ടിയും വിളിക്കും. എന്നിട്ട് തെയ്യാമ്മ ഞാൻ മിണ്ടാതിരിക്കുക കേട്ടോ. എന്നിട്ട് അടി പാവോട്ടോ, നമുക്ക് ഓർമ്മക്കേട് വരുമില്ലേ വയസ്സാകുമ്പോൾ. എനിക്ക് അറിയാതെ ഞാനിപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് എപ്പോഴും എന്തിനാ സങ്കടം പറയണല്ലേ. വയസ്സാകണ കാര്യമൊക്കെ ഒരു ദിവസമെങ്കിലും മിണ്ടാതിരിക്കണം അല്ലേ. ഓഗസ്റ്റ് പതിനഞ്ചായിട്ട് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിന് എന്തിനാ സങ്കടം അല്ലേ. ഞാൻ കാലത്തെ പള്ളിയിലൊക്കെ മമ്മീനെയും കൊണ്ട് പോയി വന്നു കേട്ടോ. പക്ഷേ ഡാഡിനെ കൊണ്ടുപോയില്ല. ഡാഡി പറഞ്ഞായിരുന്നു എന്നെ കൊണ്ടുപോകുമോ ചോദിച്ചായിരുന്നു. പക്ഷേ ചിലപ്പോൾ ആള് ഓട്ടോറിക്ഷയിലൊക്കെ ഇന്ന് ഇറങ്ങുമ്പോൾ ചീത്ത വിളിക്കും. അപ്പോൾ അത് എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടമാണോന്നില്ലല്ലോ. അതുകൊണ്ട് ഇന്നും കൊണ്ടുപോയില്ല. പാവത്തിനെ കൊണ്ടുപോകണം എല്ലായിടത്തും എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. കാരണം എന്നെ എൻ്റെ ഡാഡിയും മമ്മിയാണ് എല്ലായിടത്തും കൊണ്ടുപോയിട്ടുള്ളത്. മമ്മി പറയാ ദേന ദേന വേഗം വീഡിയോ തീർക്കാൻ, ഡാഡി ഓടി വരുമെന്ന്. അപ്പം ദേന നമ്മുടെ പൊതിച്ചോറ് റെഡി. കണ്ടാ മമ്മി എന്നെ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഞാൻ ഈ വീഡിയോ പിടിച്ചിട്ട്. ഏ അയ്യയ്യോ, ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ, എന്നെ ഒന്ന് കാണിച്ചു കൊടുത്തേ എല്ലാവർക്കും. ഞാൻ ഇത്രയും കാര്യം പറഞ്ഞിട്ട് ദേ എന്നെ കണ്ട. ഞാൻ എന്തായാലും ഇത് കഴിക്കാൻ പോവുകയാണ്. നല്ല വിശപ്പുണ്ട്. കാലത്തെ ഞാൻ ഞങ്ങൾക്കിങ്ങനെ എന്താ പറയുക ഓഫീസിലെ കാര്യങ്ങൾക്കായിട്ടൊക്കെ പോയേക്കായിരുന്നു. കുറച്ച് നേരം പോയി അതെല്ലാം ചെയ്ത് തിരിച്ച് വന്ന് ദേ ഇപ്പം ഇനി പൊതിച്ചോറ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ടിട്ടാ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.